പുതുപ്പറമ്പിലൊക്കെ നല്ല മഴ ആയിരുന്നല്ലേ? നമ്മളവിടെ സിറ്റിയിലൊന്നും മഴ ചെയ്തിട്ടില്ലോ.
ആ ഹംസക്ക.
ആ പറയപ്പിക്ക.
പിന്നെ നമ്മൾ ഇന്നലെ പിന്നെ കല്യാണത്തിന് പോയപ്പോ അടുത്ത സെൽഫി ഇല്ലേ, അത് ഞാൻ സ്റ്റാറ്റസ് വെച്ചിരുന്നു. അപ്പൊ എന്റെ ഫ്രണ്ട്സുകളൊക്കെ കണ്ടപ്പോ ഇത് ആരാ ആളെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് ഇതാള് വലിയൊരു സെലിബ്രിറ്റിയാണ്, പിന്നെ ആള് ഭയങ്കര പരസഹായിയാണ്, എല്ലാരെയും സഹായിക്കും.
ആ
അപ്പൊ മൂപ്പരൊരു കാറൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ അതേപോലെ അവര് ചോദിച്ചു, നിങ്ങൾ ഇന്നലെ ഇട്ട ആ ഷർട്ട് ഏതാ, ലിനനാണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ലിനനാണ്, മൂപ്പര് ആ ലിനന്റെ ഷർട്ട് തന്നെ ഇടലുള്ളൂ എന്നാ ഞാൻ പറഞ്ഞത്.
ആ ആ ആ
എന്തായാലും ഞാൻ നല്ല പൊക്കി പറഞ്ഞിട്ടുണ്ട്.
ആ ആയിക്കോട്ടെടാ, ആയിക്കോട്ടെ.
പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി നിങ്ങളോട് ചോദിക്കണം വിചാരിച്ചു. പിന്നെ ഹംസക്ക, നിങ്ങളൊരു 10,000 റുപ്യ ഒന്ന് ഗൂഗിൾ പേ ചെയ്തു തരുമോ?
ആ
ഞാൻ നാളെ മറ്റന്നാളാണ്ട് അയച്ചു തരാം.
10,000. ആ ആയിക്കോട്ടെ, നോക്കാം മോളെ കേട്ടാ.
എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നന്നായി ശരി കേട്ടാ.
Okay okay okay. പോയി.
പോയില്ല പോയില്ല.
ഇത്രയും പെട്ടെന്ന് പൈസ അയച്ചു തന്നാ?
ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ലിനൻ്റെ ഷർട്ട് ഇതുവരെ ഇട്ടിട്ടില്ലല്ലോ. എന്നാലും നോക്കണം അവൻ്റെ ഒരു ഐഡിയ. 10 റുപ്യ കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നാട് പൊട്ടിച്ച്.
ഇത് ഹംസ നിങ്ങൾ ചിരിച്ചിട്ടത്?
അതേ, അതൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു കാറ് ബുക്ക് ചെയ്തിരുന്നല്ലോ. അപ്പം അതിൻ്റെ കളറ് പോലും ഷോറൂമിൽ നിന്ന് വിളിച്ചിട്ട് കറുപ്പാ വേണ്ടി വൈറ്റാ വേണ്ടിന്ന് ചോദിച്ചതാണ്. അപ്പം അതിനെ ആലോചിച്ച് ചിരിച്ചാണ്. അവിടെ ആദ്യം പറഞ്ഞാണ് നമ്മളൊക്കെ ഇല്ലാത്ത ജാതി.